നമസ്കാരം. ഹായ്, ഞാൻ രമ്യ. ഞാൻ ആറ്റിങ്ങൽ നിന്ന് വരുവാണ്. ഞാൻ ഇവിടെ ഒരാഴ്ചയായിട്ട് ശാന്തിഗിരി ആശ്രമം ആ, ആയുർവേദ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. ജയശ്രീ മാം ആയിരുന്നു എന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. എനിക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്കിപ്പോൾ ഒരു സർജറി കഴിഞ്ഞായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, ആ, പിന്നെ ബോഡി പെയിൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമിൻ്റെ അടുത്ത് വന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാം പറഞ്ഞതുപോലെ ഞാൻ ഡയറ്റ് പ്ലാൻ എടുത്തായിരുന്നു. ആ, അതുപോലെ എനിക്ക് കിഴി അങ്ങനെ കുറച്ച് ട്രീറ്റ്മെന്റ്സ് ഒക്കെ തന്നായിരുന്നു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ രണ്ട് കിലോ വെയിറ്റ് കുറഞ്ഞായിരുന്നു. അതും ഒരാഴ്ചക്കുള്ളിലായിരുന്നു ഇത്. പിന്നെ എനിക്ക് സൈനസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്കിവിടെ നസ്യം അങ്ങനെ കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഞാൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ തലവേദനയും നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ബോഡി പെയിനും ബാക്ക് പെയിനും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. ആ, ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു റിജുവനേഷൻ ആയിരുന്നു. ഞാനിതിന് ജയശ്രീ മാമിനോടും അതുപോലെ തന്നെ ഈ ആശ്രമത്തിനോടും വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളവരെല്ലാം ഇതുപോലെ ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണം. എന്നിട്ട് എല്ലാവരും എല്ലാവരും ഒരു റിജുവനേഷൻ നമ്മുടെ ശരീരത്തിന് കൊടുത്ത് ഹാപ്പി ആയിരിക്കണം. Okay, thank you.